ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിറ്റിൽ സയൻസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രകാശവുമായി ബന്ധപ്പെട്ട് കുറച്ച് പരീക്ഷണമാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനാവശ്യമായ സാധനങ്ങൾ: ഒരു നാണയം, പിന്നെ ഒരു ഗ്ലാസ്, പിന്നെ കുറച്ച് വെള്ളം. ഇത്രയും സാധനങ്ങളാണ് ഇതിനാവശ്യമായത്. ഇനി പരീക്ഷണത്തിലേക്ക് കടക്കാം. ഒരു ടേബിളിന്റെ മുകളിൽ വെക്കുക. അതിനുശേഷം നമ്മൾ ഗ്ലാസ് അതിന്റെ മുകളിൽ വെച്ചിട്ട് നോക്കി നോക്കൂ. ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ ആ നാണയം കാണാൻ പറ്റും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇപ്പോൾ നിങ്ങൾ നാണയം കാണുന്നുണ്ടോ എന്ന് നോക്കി നോക്കൂ. ഇപ്പോൾ നമ്മുടെ നാണയം കാണുന്നില്ലല്ലോ. നാണയം എങ്ങോട്ടും പോയിട്ടില്ല, നമ്മുടെ ഗ്ലാസിന്റെ അടിയിൽ തന്നെ ഉണ്ട്. അടുത്ത പരീക്ഷണത്തിന് ആവശ്യമായ സാധനങ്ങൾ നോക്കാം. ഒരു പ്ലേറ്റ്, പിന്നെ ഒരു നാണയം. ഈ നാണയം ആ പ്ലേറ്റിന്റെ അടിയിൽ വെക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് നാണയത്തെ കാണാം. ഇനി നാണയത്തെ നോക്കി സാവധാനം പിറകിലേട്ട് നടക്കൂ. ഇപ്പോൾ നിങ്ങൾക്ക് നാണയത്തെ കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. ഇനി നമ്മൾ നിൽക്കുന്ന സ്ഥാനത്ത് ഒരു അടയാളം ഇടുക. എന്നിട്ട് നമ്മുടെ പ്ലേറ്റിൽ കുറച്ച് വെള്ളം നിറയ്ക്കുക. എന്നിട്ട് നേരത്തെ നിന്ന സ്ഥലത്ത് തന്നെ നിൽക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് നാണയം കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ട്.
അടുത്ത പരീക്ഷണത്തിന് ആവശ്യമായ സാധനങ്ങൾ നോക്കാം. ഈ പരീക്ഷണത്തിന് ആവശ്യമായ സാധനങ്ങൾ: ഒരു സ്കെയിൽ, ഗ്ലാസ്, വെള്ളം. ഗ്ലാസ്സിൽ വെള്ളം ഒഴിക്കുക. അതിനുശേഷം വെള്ളത്തിൽ സ്കെയിൽ ചെരിച്ചു വെക്കുക. ചെരിച്ചു വെച്ചപ്പോൾ സ്കെയിൽ മുറിഞ്ഞ പോലെ നിങ്ങൾക്ക് കാണുന്നില്ലേ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.